വണ്ടി വന്നാ എന്താ പൂ വെച്ച്
അയ്യോ, എൻ്റെ ഫോൺ എവിടെ?
ഈ കാട്ടിലൊക്കെ ഉണ്ടാവില്ലേ അങ്ങനത്തെ പൂവിനെ വലിച്ചുകൊണ്ട്
അയ്യോ, അവിടെ ഫുള്ള് എന്താ വെള്ളമുള്ളോ?
കാട്ടുപൂവാണ്.
ചവിട്ടണ്ടാട്ടാ, അഴുക്കുള്ളത്.
ഡ്രസ്സിനെയൊക്കെ പൊക്കി നല്ല പിടിച്ച് നടക്കട്ടാ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നിങ്ങളുടെ ഈ അടിച്ചു വാരിക്കൊണ്ട് നടക്കുന്ന പോലെ ഡ്രസ്സിനെ അവിടെ തുടച്ചോണ്ട് പോകേണ്ടി വരും പിന്നെ ആ വെള്ളത്തിനൊക്കെ.
വെള്ളം വെള്ളം വെള്ളം. ഒരു എന്താ പറയുക, വലിയ ഒരുപാട് പഴക്കമുള്ള ഒരു അമ്പലമാണ് തോന്നുന്നുണ്ട്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു അമ്പലമാണ്. നമുക്ക് അമ്പലത്തിന്റെ ആ ഒരു ഇതിങ്ങനെ കാണിക്കാം. ഓക്കെ, എന്തെങ്കിലും പറഞ്ഞിട്ട് എന്ത് ചെയ്യണം?
നടക്കൂ, നന്നായി തൊഴുകൂ.
അമ്പലത്തിന്റെ ആ ഒരു ഇതൊക്കെ ഇളക്കാണ്ട് എടുത്താൽ ഭാഗ്യം. ഇളക്കാതെ എടുത്തിട്ടുണ്ടെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ നടക്കുന്നുണ്ട്.
ഈ വെയിലത്ത്
ഇവിടെ ഫുള്ള്
നല്ല രസമുണ്ട്.
ഓരോരോ നക്ഷത്രം. ആ
വീട്ടിൽ പോയി சாப்பிடுவாங்க.
வீட்டுக்கு போயிட்டா? காலைல என்ன சாப்பிட்டீங்க? வீட்டுக்கு போனீங்களா? ஏன் சாப்பிடலையோ? சாப்பிடாம இருந்தா மயக்கம் அடிச்சு விழுந்துருவீங்களா? ஏன் சாப்பிடாம இருக்கீங்க?
வெயில் வேற.
சாப்பாடு கொடுக்கறதுக்கா? இங்க ஹோட்டல் இருக்கா பக்கத்துல? ஹலோ செல்லக்குட்டீஸ், ஹலோ செல்லக்குட்டீஸ், welcome back to our channel.
Welcome back to channel.
തൊണ്ടയ്ക്ക് എന്തോ സംഭവിച്ചു പെട്ടെന്ന്. ഇത്ര നേരം ഒരു കുഴപ്പം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
തൊണ്ടവേദനയാണ്.
എന്തോ സൗണ്ട് പോയത് എന്താ ചെയ്യാ, ഇവരെ കൊണ്ട് ഇവരൊക്കെ മേക്കണമെങ്കിൽ എന്റെ തൊണ്ട പോകും.
നിലവിളിച്ച് നിലവിളിച്ച് തൊണ്ടവേദന വന്നു. ലൈവിലിരുന്ന് നിലവിളിച്ച് നിലവിളിച്ച്, ഞങ്ങളെ കൊണ്ടല്ല, ലൈവിലിരുന്നിട്ട് നിലവിളിച്ച് നിലവിളിച്ചിട്ട്
അപ്പൊ എല്ലാരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ട്. എന്താ ഇതിന്റെ സൗണ്ടിന് പറ്റിയത്?
നാടും വീടും അറിയാത്ത ആൾക്കാരെടുത്ത് നിലവിളിച്ച അങ്ങനെയാണ്.
അപ്പോ ഓക്കെ, അപ്പോ എന്താ പറയാ, എല്ലാവർക്കും
ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ വന്നിട്ട് അല്ലല്ല, ഞാൻ വന്ന് പറഞ്ഞിട്ട് ലൈവിൽ വന്നിട്ട് ആവശ്യമില്ലാത്ത ആൾക്കാർ വരുമ്പോൾ വന്നിട്ട് അവരെ ബ്ലോക്ക് ചെയ്തിട്ട് പോകും എന്ന് പറഞ്ഞാൽ അതിന് മറുപടി കൊടുത്ത് കൊടുത്ത് തൊണ്ടവേദന വന്നു.
വെയിറ്റ്, ഇതിപ്പോ വീഡിയോ അതല്ല, വീഡിയോ മാറിപ്പോയി.
ഉണ്ടായിരിക്കും.
ഇവിടെ എന്നെ ബബ്ബാക്കും.
ഇല്ല, അതുകൊണ്ടാണ് ഇവിടെ
അപ്പോ എല്ലാവർക്കും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഇന്നിപ്പോ എന്താണ്, നമ്മളിപ്പോ ഡിൻ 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 എങ്ങനെന്നല്ലേ ഹാഫ് സാരി ഉടുത്ത് ഞാൻ എന്താ ചെയ്യുന്നല്ലേ, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് അമ്പലത്തിൽ പോവാൻ കേട്ടോ. അപ്പോ അമ്പലത്തിൽ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഇന്ന് വരെ ആ റോഡ് കണ്ടിട്ടുണ്ടാവില്ല. ഇവര് കുറേ പ്രാവശ്യം ഇവര് പോയിട്ടുണ്ട്, പക്ഷെ ഒരു പ്രാവശ്യം പോലും വീഡിയോ എടുത്തിട്ട് വന്നിട്ടില്ല. അത്രയ്ക്ക് നല്ല ആൾക്കാരാണ്. കാ ഒരു മിനിറ്റ് മക്കളെ, ഓഫ് ആവുന്നു തോന്നുന്നു.
ഞാൻ ഞങ്ങൾ പോകുന്നത് ബൈക്കിലാണ്. അല്ലല്ല, അത് അവിടുത്തെ ഇതടിച്ചതാണ് ഗ്ലാസ്.
അതെയാ, ഗ്ലാരടിച്ചാൽ എനിക്ക് മൊബൈൽ നോക്കാൻ ആരുമില്ല. ഞാൻ തന്നെ എല്ലാം കൈകാര്യം ചെയ്യണ്ടേ.
കണ്ണ് കാണില്ല, വയസ്സായില്ലേ.
വയസ്സായി, അറുപത്തൊമ്പത് കഴിഞ്ഞ് എഴുപതായില്ലേ. അപ്പോൾ നമുക്ക് ഇന്ന് പോകുന്ന വഴിക്ക് അവിടെ നിന്നുള്ള ഇതൊക്കെ കാണാം. പിന്നെ ആ ബാക്കി നമുക്ക് അവിടെ ഇറങ്ങുമ്പോൾ കാണിച്ചു തരാം. ക്യാബ് വരട്ടെ, ബുക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇല്ലടി എന്താ അത് രാവിലെ സംസാരം കണ്ട, ഒന്നും കഴിക്കണം നിൽക്കണം. ഞാൻ കഴിച്ചില്ല പറഞ്ഞാൽ അവളും കഴിക്കില്ല, അവള് കഴിച്ചില്ല പറഞ്ഞാൽ ഞാൻ കഴിക്കാതിരിക്കില്ല, ഞാൻ കഴിക്കും.
ഞാനും
ഓക്കെ, അപ്പൊ നമുക്ക് പോകുന്ന വഴി കാണാം ഗായ്സ്. ഓക്കെ ഗായ്സ്, വന്നു കഴിഞ്ഞാൽ നമ്മളുടെ സ്വാമിയെ കാണിച്ചു തരാം. നമ്മൾ വിളക്കൊക്കെ കൊളുത്തി.
അവൻ വണ്ടി തൂക്കിയിട്ട് ഇവിടെ
ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മൂന്ന് മിനിറ്റ് ഉണ്ടടി വണ്ടി. ഇതാ ദൈവമേ, എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണേ.
നല്ല ബുദ്ധി വരട്ടെ.
ഞാൻ ഡെയിലി പറയാറുണ്ട്, പക്ഷെ ആർക്കും വരുത്താറില്ല. എന്താ ചെയ്യുക, നമ്മൾ മാത്രം വിചാരിച്ച പോലല്ലോ മറ്റുള്ളവർ നന്നാവണ്ടല്ലേ. ഓക്കേ, അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചോളൂ. നമുക്കിനി അമ്പലത്തിൽ പോകുമ്പോൾ കാണാം. ഓക്കേ, കണ്ടു കണ്ടു കണ്ടു.
വണ്ടി വന്നാ എന്താ പൂ വെച്ച്
അയ്യോ, എൻ്റെ ഫോൺ എവിടെ?
ഈ കാട്ടിലൊക്കെ ഉണ്ടാവില്ലേ അങ്ങനത്തെ പൂവിനെ വലിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്.
അയ്യോ, അവിടെ ഫുള്ള് എന്താ വെള്ളമുണ്ടല്ലോ, ചവിട്ടണ്ടാട്ടാ അഴുക്കാവും.
കാട്ടുപൂവാണ്. ഡ്രസ്സിനെയൊക്കെ പൊക്കി നല്ല പിടിച്ച് നടക്കിട്ടാ, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ നിങ്ങളുടെ ഈ അടിച്ചു വാരിക്കൊണ്ട് നടക്കുന്ന പോലെ ഡ്രസ്സിനെ അവിടെ തുടച്ചോണ്ട് പോകേണ്ടി വരും പിന്നെ ആ വെള്ളത്തിനൊക്കെ.
വെള്ളം വെള്ളം വെള്ളം.
അപ്പുറത്ത് തുണിയൊക്കെ കണ്ടു.
നീ അത് എടുത്തിട്ടുണ്ടായിരുന്നോ? അത് നീ വിചാരിക്കണ്ട, ഞാൻ ഞാൻ മത്സരത്തായുള്ള ആ ഡയലോഗ് നിർത്താണ് ചവിട്ടിച്ചാട്ടുണ്ടായി.
ഉം പക്ഷെ ശരിക്കും കണ്ടില്ല കറുപ്പ്. അവിടെ പോയി ചാടുന്ന നീ പോയി ചാട്.
ഓക്കെ, വെള്ളം വെള്ളം മതി, ഇനി ഒരുപാട് ചാടണം, ചാടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ഇവളെന്താ പറഞ്ഞ കാട്ടു പോവാ. എനിക്ക് സത്യം പറഞ്ഞ പൂവിന്റെ പേര്
ഇത് കാട്ടിൽ നിന്ന് വലിച്ചു കൊണ്ടെന്നാണ് ഞാൻ വലിച്ചിട്ടൊന്നും രാത്രി പോയിട്ട്. എങ്ങനെയുണ്ട്, നന്നായില്ലേ?
ഇല്ല മക്കളെ, സത്യം പറഞ്ഞാൽ എനിക്ക് പൂവിന്റെ പേരറിയില്ല. ഞാൻ വെക്കണ്ട പറഞ്ഞ് ഇവിടെ നിർബന്ധിച്ച് വെപ്പിച്ചിരിക്കുകയാണ്.
ഇല്ല, ഞാനാണ് വലിച്ചിട്ട് വന്നിട്ടാ.
എനിക്ക് പൂവിന്റെ പേരറിയില്ല.
ആ പൂ വന്നിട്ട് ഒരു പൂ വെച്ചാൽ മതി, തലയിൽ നല്ല രസമുണ്ട് കാണാൻ.
I am very sorry. ഓക്കെ, അപ്പൊ ക്യാബിന് വേണ്ടി വെയിറ്റ് ചെയ്യണു. നമുക്ക് നേരെ അമ്പലത്തിൽ പോയിട്ട് അവിടെ വെച്ച് കാണാം. ഓക്കെ, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കേ,
നമ്മുടെ നാടിന് നല്ലത് വരട്ടെ, നമ്മുടെ നാട്ടിലുള്ളവർക്ക് നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. പോയി ക്യാബ് പറയാനുള്ളത് വേം പറ.
രണ്ട് ഇവളിപ്പോ എന്താ അവിടെ കാണിച്ചു പറഞ്ഞു കഴിയുമ്പോ പൊട്ടത്തരം കൊണ്ട് നടക്കണവള്.
ആ, അതപ്പുറത്ത് നമ്മുടെ അടുത്ത വീട്ടിലൊരു ചേട്ടനുണ്ടായിരുന്നു കേട്ടോ. ആ ചേട്ടനുള്ളത് ഞാൻ കണ്ടില്ല, അവർ കാറ് തുടച്ചോണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു
ഇവളെന്താ ചാടുന്നു പറയും.
അതിനെന്തപ്പോ, I am a artist. Okay, no, ഇതിൽ ആയിരം പേരുടെ ക്യാമറയ്ക്ക് മുന്നിൽ ക്യാമറയ്ക്ക് മുന്നിൽ ഇതില്ലാത്തത് ഞാൻ ഇതാ.
അത് നിങ്ങളെ പറയരുത്. ഓക്കെ ഓക്കെ, നമ്മളെ നമ്മളെ പറ്റി ഒരിക്കലും പറയരുത്.
ഓക്കെ, അതൊക്കെ ഫസ്റ്റ്
അതെ, കുറച്ച് കുറവുണ്ട് കേട്ടാ, ബുദ്ധി കുറവുണ്ട്, അതുകൊണ്ട് ഒന്നും വിചാരിക്കും.
അത് ഇവളുടെ കൂടെ ചേർന്നിട്ടാണ് കേട്ടാ.
അല്ല, എന്നോട് ചേർന്നോണ്ടപ്പോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
ശരി, വണ്ടിക്കാരൻ വരുന്നുണ്ടോ ഇല്ലേ ചോദിക്കുക. അല്ലെങ്കിൽ ഞാൻ ഇല്ല, ഞാനിതെല്ലാം ഇടും മക്കളെ, നിങ്ങൾ പേടിക്കുക വേണ്ട.
പക്ഷെ ഈ ഡയലോഗ് കട്ട് ചെയ്യുന്നതായിരിക്കും വലുത്. ഒരു മിനിറ്റ്,
അറുപതടി കൂന്തലിനെ കൂട്ടി വെക്കി.
എനിക്കത് ഉണങ്ങിയില്ല, അതുകൊണ്ട് രണ്ട് മിനിറ്റ് കൊണ്ട്.
ഓ രേണു അമ്പലത്തുമ്പോ എപ്പോഴും ഉണ്ടാവും അത് കയ്യിൽ. Love food. Okay okay, നമുക്ക് പോകാം. നമ്മുടെ ക്യാബ് വന്നിട്ട് അവിടെ ഉണ്ട് ഈച്ച
എന്നെ പേടിപ്പെടുത്തുന്നതാ ഈച്ചയാണ്, കൊതുണ്ട് ഈച്ച. ആ പോളാം.
ചീത്ത പറയുന്നെ. എന്താ ചോദിക്കൂ, എന്താ പറഞ്ഞ?
വെള്ളം വെള്ളം പറഞ്ഞിട്ട് ചാടിയില്ലേ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ചാടുക പറയാ.
വണ്ടിയുടെ ഉള്ളിൽ ഇരുന്നിട്ട് ആരെങ്കിലും ചാടുവോ?
നീ ചാടുവല്ലോ, നീ അങ്ങനെയല്ല കാണിക്കണ്.
വെള്ളം കാണുമ്പോഴല്ലേ വെള്ളത്തിൽ ചാടുള്ളൂ. നമ്മളെന്തിനാ അതിന് മടിക്കാൻ നിൽക്കുന്നല്ലേ? അല്ല പിന്നെ.
അല്ല പിന്നെ
പക്ഷെ ആ ചേട്ടൻ്റെ മുഖത്ത് നോക്കി ഞാൻ ആ ചേട്ടൻ അവിടെ ഉണ്ടെന്ന് വിചാരിച്ചില്ല. അവർ വിചാരിച്ചു എന്താ അതിന് രാവിലെ ഉണ്ട് ഭ്രാന്തായെന്ന്.
അയ്യോ അയ്യോ.
സിലിണ്ടർ വരുമോന്ന് അറിയില്ല കേട്ടാ.
ഓക്കെ, അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം.
അപ്പോൾ
നമ്മൾ ഏകദേശം അമ്മച്ചി അമ്പലത്തിലെത്താറായി. ഈ വഴിയൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലോ, ഞാൻ കാണിച്ചു തരാവേ. ഇതൊരു എന്താ പറയാ, ഒരു ഗ്രാമത്തിന്റെ ഒരു പ്രദേശം.
ഇപ്പം നമ്മൾ നേർ റൈറ്റിൽ അമ്പലം.
ഈ പെണ്ണെന്നെ
അണ്ണാ ഈശ്വരൻ കോയിലാണ്.
ഈ പെണ്ണെന്നെ പറ്റിച്ചു ഗായ്സ്.
இல்லை, எங்கே வேணா வரலாம். அங்கே வர்றதா இருந்தாலும் வரேன்.
ആ ശരി, ഓക്കെ. അങ്ങ്
ഓക്കെ, അപ്പൊ നമ്മളിവിടെ എത്തി. ഇവിടുന്ന് ഇനി കുറച്ച് നടക്കാനുണ്ട്. നമ്മൾ പോകുന്ന അമ്പലത്തേക്ക് രണ്ട് മൂന്ന് ഇതാ കണ്ടു ഒരു അമ്പലം. ഓക്കെ,
അവിടെ തൊട്ട് ഒരു പെരുമാൾ, അതായത് കൃഷ്ണൻ കേട്ടോ.
അവിടെ എത്തിയിട്ട് കാണാം. ഇത് ശിവന്റെ അമ്പലമാണ്, ശിവൻ കോവിൽ. അതായത് ഇത് കുണ്ട്രത്തൂരാണ് കേട്ടോ. രേണുമാത പൂ വാങ്ങിക്കുന്നു.
അരുൺ പറയൂ, തൊഴുതില്ലേ?
അപ്പോ വീഡിയോ ഓണാണ് നമുക്ക്. അപ്പൊ നമ്മൾ വന്നിരിക്കുന്ന എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുണ്ട്രത്തൂരുള്ള ശിവന്റെ അമ്പലത്തിലാണ് വന്നിരിക്കുന്നത് കേട്ടോ.
അതെ,
അപ്പൊ നമുക്ക് അമ്പലം ചുറ്റി കാണിക്കാം ഇവിടെ എന്താണെന്നുള്ളത്. ഇവിടെ നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്, ഇതുവരെ വന്നിട്ടില്ല.
ഓക്കെ,
ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇവിടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, വലിയ ഒരുപാട് പഴക്കമുള്ള ഒരു അമ്പലമാണെന്ന് തോന്നുന്നുണ്ട്. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു അമ്പലമാണ്. നമുക്ക് അമ്പലത്തിന്റെ ആ ഒരു ഇതിങ്ങനെ കാണിക്കാം. ഓക്കെ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്
നടക്കൂ, നന്നായി തൊഴുകൂ.
അമ്പലത്തിന്റെ ആ ഒരു ഇതൊക്കെ ഇളക്കാൻ കൊടുത്ത ഭാഗ്യം, ഇളക്കാതെ എടുത്തിട്ടുണ്ടെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ നടക്കുന്നുണ്ട്.
ഈ വെയിലത്ത്
ഇവിടെ ഫുള്ള്
നല്ല രസമുണ്ട്.
ഓരോരോ നക്ഷത്രത്തിന് എന്തരെയാണ് പറയണേ? നീ അവരോട് പറയണേ, എന്തോ അടിക്കണ പോലെ പറയണേ.
എല്ലാവരും ഇല്ലല്ല, എല്ലാവരും അമ്പലം കണ്ടോളൂ, തൊഴുതോളൂ.
ഇവിടെ ഫുള്ളാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് നമുക്ക് ഒരുപാട് അറിയത്തില്ല, എന്നാലും അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആലുമരം, ആലുമരത്തിൻ്റെ അവിടെ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇങ്ങനെ വന്നിട്ട് കല്ലെല്ലാം അടുക്കി വെച്ച കല്ലാണ്. ഒരു കല്ല് അടുക്കാത്തുണ്ട്, നമുക്ക് അടുക്കി വെച്ച് നോക്കാം. ഇതൊക്കെയാണ്
എന്തിനാണ് വീട് കെട്ടണ? ഏ, ഇവിടെ വീട് കെട്ടണ?
ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വീട് കെട്ടുമെന്നാണ് ഒരു പ്രതീക്ഷ തോന്നുന്നത്. ആരും കെട്ടി വെച്ചാണെന്ന് അറിയില്ല, ഇപ്പം ആരും കാണാനില്ല കല്ലൊന്നും. തേൻ നോക്കുന്നു, തേനിൻ്റെ തേനീച്ചയുടെ കിടക്കണ. വീഡിയോ ഓണാണോ ദൈവമേ? അങ്ങനെ ഇത് ഈ ഇങ്ങനെ കല്ലടുക്കി വെക്കുന്നതിൻ്റെ ഒരു ഐതിഹ്യം എന്താണെന്നറിയോ? ഇങ്ങനെ കല്ല് അമ്പലത്തിൽ വന്ന് നമ്മൾ അടുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് കെട്ടാൻ പറ്റുമെന്നാണ് വിശ്വാസമാണ് എല്ലാം.
ശരി, നീ ചുറ്റിയിട്ട് വാ.
ഓം നമഃ ശിവായ.
ഉം, ഉം, ആ ആ ശരി ശരി.
അപ്പൊ അങ്ങനെ
ശിവായ നമ.
അപ്പൊ അങ്ങനെ രേണു വീഡിയോയിലൊന്നും സംസാരിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ സൗണ്ട് കൊടുക്കില്ല.
ഇവിടെ പശുവിനെ കെട്ടുന്നുണ്ടോ?
എല്ലാ ശിവന്റെ അമ്പലത്തിലും ഉണ്ടാവും കേട്ടോ. അവരുടെ മറ്റേ വാഹനം നന്ദി ഭഗവാൻ കേട്ടോ.
ഓക്കെ, ഇവിടെ കുറച്ച് സൗണ്ട് ഉണ്ട്.
ടുട്ടു ടുട്ടു ഇവിടെ ഇവിടെ പൊച്ചു പൊച്ചു ഏ ചുക്കോ ശിവാന.
சொறி சொல்லுவார் அவரு.
ആഹാ
அரிப்படுக்குது சொறி சொல்லுவார் என்னை பார்த்தாலே.
ഇല്ലല്ല, എടുക്കട്ടെ എടുക്കട്ടോ. ശിവ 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 ശിവ
ஒன்றும் பண்ணாது, ஒன்றும் பண்ணாது, வேறு ஒன்றும் பண்ணாது. இதுவும் ஒன்றும் பண்ணாது, அதுவும் ஒன்றும் பண்ணாது. அதுவும் அது இன்னும் சாது குழந்த மாதிரி அந்த மாடு வேறு சொரிஞ்சுக்கினே இருக்குன்னு சொல்லுவோம்.
ശിവ ശിവ ഓം നമഃ ശിവായ. ഇതാ പൂച്ച പോണുണ്ടോ? പൂച്ച
ഭയങ്കര സൗണ്ട്.
അവിടെ എന്തോ പണി നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. അവിടെ ഒരാളുണ്ട്.
അമ്പലത്തിന്റെ ഒരു ഇത് കേട്ടോ. ഓക്കേ, അപ്പൊ നമുക്കിനി പോവാം. മണ്ഡപം അവിടെ എന്താ എഴുതിയിരിക്കണേ? അരുൾ മേലെ എഴുതിയിരിക്കണ കാണുകയല്ലേ? വേണ്ട, ഇവിടെ ഒരു അമ്പലമുണ്ട്. ഓക്കേ,
തിരുനാവുക്കരസ തണ്ണീർ പന്തന്ന എഴുതിയിരിക്കുന്നു.
ആവൂ, അത് പറയാൻ അവള് നേരം വെളുപ്പിച്ചു.
എന്താ ഈ പെൺകുട്ടി കണ്ണ് കാണണ്ടേ ഈ വെയിലത്ത്?
അതെ,
വയസ്സായി, നിന്നെ പോലെ ചെറിയ കുട്ടിയല്ല ഞാൻ. ഒന്നുമില്ലെങ്കിൽ ഞാൻ നിന്റെ ചേച്ചി ഒന്ന് ഓർമ്മ മര്യാദ ഇല്ലാതെ സംസാരിക്കുന്നത്.
ഓ ഓ ആയിക്കോട്ടെ. എന്തായാലും എൻ്റെ ഡ്രസ്സിനെ അങ്ങോട്ട് വാരിക്കൂട്ടി കൊണ്ട് പോകുന്നുണ്ട് ഞാൻ.
എന്തായാലും റോഡൊക്കെ അടിച്ചു പെറുക്കാൻ തുളസി വാങ്ങിക്കൂ. ഇത് ഇത് വന്നിട്ട് കൃഷ്ണൻ്റെ അമ്പലമാണ്. ഇവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഉള്ളി പോ, ഉള്ളി പോ, ഇതേ കയറാൻ പറ്റുമല്ലോ അല്ലേ? ഇതേ ഇങ്ങോട്ട് കയറാൻ പറ്റുമല്ലോ. ഭവാനീശ്വരണം.
തന്നെ എന്താ പറയുക, പെരുമാൾ കോവിലാണ്, അതായത് കൃഷ്ണൻ്റെ അമ്പലമാണത്. ഓക്കെ, വേണ്ട, ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതാകാൻ പറ്റില്ല. എല്ലാം ഇതാക്കി വെച്ചിരിക്കുകയാണ്. ഇതാ കണ്ടോ, ഇവിടെ ഒന്നും ഇതാക്കിയിട്ടില്ല. കുംഭാഭിഷേകം കഴിഞ്ഞിട്ടേ ആ ഇനി ഇതാക്കത്തുള്ളൂ.
എല്ലാ സ്വാമി ചേർത്ത് ഒരു സ്ഥലത്ത് ഉള്ളിലുണ്ട് കേട്ടോ. അവിടെ മാത്രം പറ്റില്ല. ഭക്ഷണം കഴിഞ്ഞു, അവിടെ എടുക്കാൻ പാടില്ല വീഡിയോ ഫോട്ടോന്ന്.
ഇതാ നമ്മൾ ഉള്ളിൽ പോയി തൊഴുതിട്ട് വന്നു. എല്ലാ സമയവും അവർ ഉള്ളിൽ വെച്ചിട്ടുണ്ട്.
അതെ, എല്ലാം വന്ന് ഈ മരത്തിൽ ഇതാക്കിയിട്ട് ഇതാക്കി വെച്ചു.
അതെ, നമുക്ക് ഇന്നിട്ട് പോവാം. ഇതും വലിയ എന്താ പറയുക, ഞാൻ ഒരു പ്രാവശ്യം അപ്പോൾ നമ്മളിവിടെ വരുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. ഓ നല്ല ചൂട് മക്കളെ. ഇതാ നമുക്ക് പൂവൊക്കെ എന്ത് രസമാണ് കാണാം അല്ലേ.
അരളിപ്പൂ കേട്ടോ, അരളിപ്പൂ.
പൂവ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടാ, പുതിയതാക്കുകയാണ്.
അല്ല, അവിടെ കാണിച്ചു കൊടുക്കണം.
എന്താ ഫുള്ള് പണി നടന്ന് കുംഭാഭിഷേകം കഴിഞ്ഞിട്ട് ഇനി അമ്പലം ഇതാക്കും.
അത് കഴിഞ്ഞ് കുംഭാഭിഷേകം കഴിഞ്ഞിട്ട്
ഓ നല്ല ചൂടുണ്ടേ. ഓ എൻ്റെ കാലൊക്കെ പഴുത്തേ. ഓഹോ ഹോ, എന്നാ പിടി കുറച്ച് എണ്ണ എടുക്കൂ. പൂവും കാണിച്ചിട്ടുണ്ട്.
നടക്കേ ചൂ എങ്ങനെ ചൂട് ചൂട്ടത്തെ എങ്ങനെ നടന്നതാ?
ചൂടേ. ഓ ജനോ, ഞാൻ മല
എങ്ങനെ നീ അവിടെ വന്നിട്ട് ചാടിയില്ലേ വെള്ളം വെള്ളം അതുപോലെ ചാടി ചാടി പൊക്കോ.
കാണാൻ പറ്റില്ല. ഓ
തവളയൊക്കെ ചാടില്ല എന്നാ പോലെ ചാടിക്കോ അവിടുന്ന്. വേഗം വെയിലത്തും ഇതൊക്കെ കാണിക്കാനൊരു മനസ്സ് വേണം മക്കളെ.
ചാട്. അവിടെ ഒരു അടുത്ത സൗണ്ട് കേൾക്കുന്നു. ആരത്?
അവിടെ പണി നടക്കുന്നുണ്ട്, അതാണ് അവിടെയൊക്കെ ആൾക്കാരുണ്ട്.
ഓ മേലെ മേലെ
ഏ ആ മുകളിലുണ്ട് ഗോപുരം. അവിടെ പണി നടക്കുന്നു.
അതിന്റെ മേലെ എന്തായിരുന്നു?
എവിടെയാണ് കുട്ടി ഗോപുരം പണി നടക്കുന്നു അവിടെ?
എല്ലാം ഒന്ന് മേലെ കാണിക്കുന്നു.
എങ്ങനെയുണ്ട് വെയിൽ? സൂപ്പറല്ലേ? ഉം.
சாப்பிட்டீங்களா பாட்டி? சாப்பிட்டீங்களா?
போய் தான் சாப்பிடணும்.
ஆ
வீட்டுக்கு போனாதான்
வீட்டுக்கு போய் சாப்பிடுவாங்க.
வீட்டுக்கு போயிட்டா? காலைல என்ன சாப்பிட்டீங்க?
வீட்டுக்கு
ஏன் சாப்பிடல? எதுவும் சாப்பிடாம இருந்தா மயக்கம் அடிச்சு விழுந்துருவீங்களா? ஏன் சாப்பிடாம இருக்கீங்க?
வெயில் வேற.
இல்லை கொடுக்கறது இல்லை.
சாப்பாடு கொடுக்கறதுக்கா? இங்க ஹோட்டல் இருக்கா பக்கத்துல?
இங்கே சாப்பிட்டா இல்லைன்னா பத்து ரூபா கொடுத்தாலும் போய் சாப்பிட்டு
நூறு ரூபாய் உள்ள
கொடுக்கு.
சரிம்மா.
இந்தாங்க, பரவாயில்ல வாங்கிக்கோங்க, சாப்பிடுங்க சரியா? சாப்பிடாம இருந்துச்சுன்னா தலை சுத்தி விழுந்துடும். போய் சாப்பிடுங்க ஏதாவது. ஆ
இவ்வளோ காசு வந்து எப்படி போகிறேன்?
ஐயோ பரவாயில்ல வச்சுக்கோங்க, கடவுளை கொடுத்துருவாங்க.
நீங்கள் போகிறாங்க.
பரவாயில்ல, நான் வெளியில போய்க்கிறேன், நீங்க சாப்பிடுங்க ஃபர்ஸ்ட். இங்க எதனா பக்கத்துல ஹோட்டல் இருக்கா?
இல்லை
இருக்கா? இங்க தானே உங்க வீடு?
இல்லை, அங்கே வெளியே போகலாம்.
பசங்கெல்லாம் இருக்காங்களா?
எல்லாம் இல்லை. ஒரே பசங்க.
சரி, பார்த்து பத்திரமா சாப்பிடுங்க போய். കണ്ട, വലിയ അമ്പലമാണ് കേട്ടോ അത്.
പ്രസാദം എടുക്കണം.
பாட்டி ஓகே பாட்டி, பார்த்து பத்திரமா இருங்க, சாப்பிடுங்க போய், சரிங்களா? சரி, இதுக்கு ம், அடுத்த டைம் வருவோம் பார்ப்போம். ஆ
ஆ ஆயிடுச்சு
ஆயிடுச்சு ஆயிடுச்சு. சரிங்க பாட்டி, பார்த்துக்கோங்க.
ஆயிடுச்சு. பசங்களா இருக்காங்க, ரெண்டு பசங்களா இருக்காங்க,
பையனா பொண்ணா?
பொண்ணு.
ரெண்டு பொண்ணுங்க தான்.
பையன் பையன்.
അപ്പോൾ ഓക്കെ, നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടാ. അവർക്ക് നോക്ക്, എന്നെ വിട്ടിട്ട് പോണം പോക്ക് കണ്ട, എവിടെ പോണു നോക്ക്. കുറച്ചും കൂടെ സ്നേഹമില്ല ഈ സാധനത്തിന്. എന്നെ വിട്ടിട്ട് പോകുന്ന രേണു, നീ എന്നെ വിട്ടിട്ട് പോണല്ലോ എന്ന്.
ആ നിന്നെ ഇവിടെ ആരും പിടിക്കൂല.
ഈ വീഡിയോ ചിലപ്പോൾ രണ്ട് ഭാഗമായിട്ടായിരിക്കും വരിക. ഓക്കെ.
നോക്ക്, അവിടെ അടുത്തുണ്ടായിരുന്നു കട പോലെ. പറയൂ.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ലവ് you. ചെലക്കുട്ടി സുമ്മാ, ബൈ ബൈ. കുപ്പി വളകിലുങ്ങണല്ലോ, കാൽത്തളകൾ കിലു കിലു കിലുങ്ങണല്ലോ.
മതി മതി.